കേരളത്തിൽ നാണംകെട്ട തൊഴിൽ മന്ത്രിയും പീരുമേട്ടിൽ നാണം കെട്ട എംഎൽഎയുമാണുള്ളതെന്ന് എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം ഉപ്പുതറയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൽഡിഎഫ് സർക്കാരും പീരുമേട് എംഎൽഎയും എല്ലാ മേഖലകളിലും സമ്പൂർണ്ണ പരാജയം മാറിയെന്നാരോപിച്ചാണ് 2 ദിവസം നീണ്ടുനിന്ന വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. Union president advocate E M Augusthy ex MLA ജാഥ ക്യാപ്റ്റനായാണ് ജാഥ നടന്നത്. ജാഥയ്ക്ക് പ്രവർത്തകർ ആവേശോജ്വലമായ സ്വീകരണമാണ് ഉപ്പുതറയിൽ ഒരുക്കിയത്.
കൊടുക്കേണ്ടത്. പക്ഷേ പട്ടിണി മരണമുണ്ടാകാതിരിക്കാൻ, പട്ടിണി മാറ്റാൻ വേണ്ടി ഇപ്പോൾ ഗവൺമെന്റ് ചെലവിൽ കൊടുക്കുന്നു. പട്ടിണിയുമായി പ്രവർത്തകർ നല്ല നിലയിലാകുമ്പോൾ അവരിൽ നിന്ന് റീഫണ്ട് ചെയ്തെടുക്കും എന്നൊക്കെ തീരുമാനിക്കാൻ അധികാരം ഗവൺമെന്റിനുണ്ട്. ആരാ ചെയ്യേണ്ടത്? എംഎൽഎ ആണ് ചെയ്യേണ്ടത്, തൊഴിൽ മന്ത്രിയാണ്. തൊഴിൽ മന്ത്രിക്ക് മാത്രം പറ്റത്തില്ല, സിവിൽ സപ്ലൈസ് മന്ത്രിയും വേണം. അപ്പൊ പാവങ്ങളുടെ കണ്ണുനീര് കാണാനുള്ള ഒരു മനസ്സിന്റെ ഗവൺമെന്റ് വേണം. അത് പറയാനുള്ള ശേഷി എംഎൽഎക്ക് വേണം. രണ്ടുമില്ലാത്ത നാണം കെട്ട ഒരു തൊഴിൽ മന്ത്രിയും നാണമില്ലാത്തൊരു എംഎൽഎയുമാണ് നമുക്കുള്ളത് എന്നതാണ് ദുരന്തത്തിന്റെ കാര്യമെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. വാഹന പ്രചരണ ജാഥയുടെ സ്വീകരണ യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് ബിജോ വെട്ടിക്കുഴിച്ചാലിൽ, DCC member V K Kunjumon, Shaji Painadath, P R Ayyappan, Francis Devasya, Sini Joseph, Johnny Inchiparambil, Sivankutty, Ramani Rupesh, Shanthamma Babu തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.